നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വനിതാ പ്രവർത്തകയ്ക്ക് നേരെ ലൈംഗികാതിക്രമം. Congress Puthukkad block vice president Anwar സാദത്തിനെതിരെ case. Kuthiran ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ കാട്ടാന. ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ വനം വാച്ചർ ബിജുവിനെ ആന ആക്രമിച്ചു. പതിമൂന്ന് വയസ്സ് മാത്രമുള്ള ആൺകുട്ടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിക്ക് അഞ്ചു വർഷം കഠിന തടവും പിഴയും വിധിച്ചു. സ്വപ്നം കാടിറങ്ങി, ലോകം പുത്തൂരിലേക്ക്. തൃശൂർ സുവോളജിക്കൽ പാർക്ക് തുറന്നു. ചാവക്കാട് നടക്കുന്ന ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ പരിമിതികളെ മറികടന്ന് മികവ് പുലർത്തി സൗരവ് എന്ന മിടുക്കൻ. വിശദമായ വാർത്തയിലേക്ക്. വനിതാ പ്രവർത്തകയ്ക്ക് നേരെ ലൈംഗികാതിക്രമം. Congress Puthukkad block vice president Anwar സാദത്തിനെതിരെ case. വനിതാ കോൺഗ്രസ് പ്രവർത്തകയ്ക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ പോലീസ് കേസെടുത്തു. Congress Puthukkad block vice president Anwar സാദത്തിനെതിരെയാണ് കേസെടുത്തത്. ലൈംഗിക പീഡനം, ബലാത്കാരം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് വെള്ളിക്കുളങ്ങര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കടമായി നൽകിയ പണം മടക്കി നൽകാൻ എത്തിയപ്പോൾ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് വീട്ടമ്മയുടെ പരാതി. റൂറൽ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. കേസുമായി ബന്ധപ്പെട്ട് യുവതി പറയുന്നതിങ്ങനെ: ഞാനും ആളും മറ്റത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഒരേ ആളുകളാണ്. എനിക്ക് പൈസയുടെ ബുദ്ധിമുട്ട് വന്നപ്പോൾ രണ്ടു മൂന്ന് വട്ടം പതിനായിരം രൂപ വെച്ച് പലിശയ്ക്ക് പണം വാങ്ങിയിരുന്നു. വാങ്ങിയ പണം തിരികെ ആവശ്യപ്പെട്ട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. പണവുമായി വീട്ടിലേക്ക് പോയപ്പോൾ ഇയാൾ ലൈംഗികാതിക്രമം നടത്തി. അയാൾ കയ്യിൽ കയറി പിടിക്കുകയും സിറ്റൌട്ടിൽ നിന്ന് വിസിറ്റിംഗ് ഹാളിലേക്ക് വലിച്ചിടുകയുമായിരുന്നു. എന്നാൽ യുവതിയുടെ പരാതി പാർട്ടിക്ക് ലഭിച്ച ഉടനെ ഇയാളെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കിയിരുന്നതായും ഇപ്പോൾ പാർട്ടി അംഗത്വത്തിൽ നിന്ന് തന്നെ നീക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായും ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ പറഞ്ഞു. കുതിരാൻ ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ കാട്ടാന. ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ വനം വാച്ചർ ബിജുവിനെ ആന ആക്രമിച്ചു. ബിജുവിന്റെ കാലൊടിഞ്ഞു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ കുതിരാൻ ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ കാട്ടാന.
ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിക്കാണ് കുതിരാൻ ക്ഷേത്ര പരിസരത്ത് നിന്നും റോഡിലൂടെ വന്ന ആന ഇരുമ്പുപാലം കഴിഞ്ഞതിനു ശേഷം ചാക്കോള തരിശ് എന്ന പ്രദേശത്തേക്ക് പോകുന്ന വഴിയിലൂടെ എത്തിയത്. പ്രദേശവാസികൾ ഫോൺ വിളിച്ചും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞും ആളുകളോട് പുറത്തിറങ്ങരുത് എന്ന് അറിയിച്ചു. പുലർച്ചെ രണ്ടു മണിവരെ ആന പ്രദേശത്ത് ഭീതി സൃഷ്ടിച്ച് ഓടി നടന്നു. ഇതിനിടയിൽ നാട്ടുകാരും വാച്ചർമാരും ചേർന്ന് ആനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആന ആക്രമിച്ച് വനം വാച്ചർ ബിജുവിന്റെ കാലൊടിഞ്ഞു. ഇയാൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ ആന പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. കൂടാതെ ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ കുതിരാൻ ക്ഷേത്രം സന്ദർശിക്കാൻ വരുന്ന സമയത്ത് നാട്ടുകാർ തടഞ്ഞ് വിവരം ധരിപ്പിക്കുന്നു. പതിമൂന്ന് വയസ്സ് മാത്രമുള്ള ആൺകുട്ടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിക്ക് അഞ്ചു വർഷം കഠിന തടവും പിഴയും വിധിച്ചു. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ അൻപത്തിരണ്ടുകാരനായ പ്രതിക്ക് അഞ്ചു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് വിവിജ സേതുമോഹൻ വിധി പ്രസ്താവിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം പതിനാറാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. സുഹൃത്തിന്റെ വിവാഹ തലേന്ന് വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കാൻ വാഹനത്തിൽ കൊണ്ടുപോയ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികാതിക്രമം നടത്തി പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ച് മതിലകം പോലീസ് ചാർജ് ചെയ്ത കേസിൽ പ്രതിയായ എടത്തിരുത്തി സ്വദേശി കുട്ടമോനെയാണ് കോടതി ശിക്ഷിച്ചത്. പോക്സോ നിയമപ്രകാരം അഞ്ചു വർഷം കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ മൂന്ന് മാസത്തെ കഠിന തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. സ്വപ്നം കാടിറങ്ങി, ലോകം പുത്തൂരിലേക്ക്. തൃശൂർ സുവോളജിക്കൽ പാർക്ക് തുറന്നു. ഇത് സ്വപ്നമല്ല, ഇനി വന്യസൗന്ദര്യം കൺതുറന്ന് കാണാം. കാടിറങ്ങിയ മൃഗങ്ങൾക്കും പക്ഷികൾക്കും സ്വന്തം ആവാസ ഇടങ്ങളുമായി രാജ്യത്തെ ആദ്യ ഡിസൈൻ സൂ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. നാല് പതിറ്റാണ്ടായുള്ള തടസ്സങ്ങളെല്ലാം നീക്കിയ എൽ ഡി എഫ് സർക്കാരിന്റെ നിശ്ചയദാർഢ്യവും തുടർ ഭരണവുമാണ് സുവോളജിക്കൽ പാർക്ക് യാഥാർത്ഥ്യമാക്കിയത്. കിഫ്ബി ധനസഹായത്തോടെ മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ ചെലവിലാണ് മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള പാർക്ക് സജ്ജമാക്കിയത്. ലോകപ്രശസ്ത മൃഗശാല ഡിസൈനർ ജോൺ കോ രൂപകൽപ്പന ചെയ്ത പ്രകൃതി പഠനശാലയിൽ ഇരുപത്തിനാല് ആവാസ ഇടങ്ങളാണ് ഒരുക്കിയത്. Silent Valley zone, Eravipuram, Kanha, African Zululand zone എന്നിങ്ങനെ മൃഗങ്ങളുടെ ജൈവ സ്വഭാവം അനുസരിച്ച് പ്രത്യേകം ഇടങ്ങളൊരുക്കി. വിവിധ ഭൂഖണ്ഡങ്ങളിലെ അനിമൽ സഫാരിയുടെ അനുഭൂതി ഉളവാക്കുന്ന ഹോളോഗ്രാം സൂ ഇന്ത്യയിൽ ആദ്യമായി തൃശൂരിലെത്തും. വിദേശ അരുമ മൃഗങ്ങളെ താലോലിക്കാൻ പെറ്റിംഗ് സൂവും ഒരുങ്ങുകയാണ്. പാർക്കിലേക്ക് double decker K S R T C bus ഓടും. മൃഗങ്ങൾ ഇണങ്ങുന്നതുവരെ രണ്ടു മാസം സഞ്ചാരികൾക്ക് നിയന്ത്രണമുണ്ട്.
പതിനായിരങ്ങൾ പങ്കെടുത്ത ഘോഷയാത്രയോടെയാണ് മുഖ്യമന്ത്രി പാർക്ക് നാടിന് സമർപ്പിച്ചത്. ചടങ്ങിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷനായി. മന്ത്രിമാരായ K Rajan, K N Balagopal, R Bindu, zoological park special officer K J Varghese, director B N Nagarajan, K P Rajendran എന്നിവർ സംസാരിച്ചു. മന്ത്രിമാരായ Roshy Augustine, K Krishnankutty, K Radhakrishnan M P, mayor M K Varghese, ജില്ലാ panchayat president V S Prince തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ചാവക്കാട് നടക്കുന്ന ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ പരിമിതികളെ മറികടന്ന് മികവ് പുലർത്തി സൗരവ് എന്ന മിടുക്കൻ. ഡിജിറ്റൽ വരയുടെ ലോകത്താണ് സൗരവ് പ്രതിഭയുടെ നിറം പകരുന്നത്. കണ്ണപ്പേട്ട മാതാ എച്ച് എസിനെ പ്രതിനിധീകരിച്ച് ഡിജിറ്റൽ പെയിന്റിംഗ് മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ സൗരവ്. അധ്യാപിക വി ആർ സതി രവീന്ദ്രൻ ദമ്പതികളുടെ ഏക മകനാണ്. ജനനസമയത്ത് തന്നെ ക്ലബ് ഫുട്ട് എന്ന അസുഖം ബാധിച്ച് ഇരു കാലുകളും നിവർത്താൻ സാധിക്കാത്തതിനാൽ നടക്കാൻ കഴിയില്ല. വരയോടുള്ള ഇഷ്ടം കണ്ടെത്തിയത് സൗരവിന്റെ ഡ്രോയിംഗ് ടീച്ചറാണ്. കഴിഞ്ഞ കൊല്ലം ചേർപ്പ് ഉപജില്ലയിൽ യു പി വിഭാഗം ഡിജിറ്റൽ പെയിന്റിംഗിൽ ആദ്യ സ്ഥാനം നേടിയിട്ടുണ്ട്. ഇക്കൊല്ലം ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടി. തന്റെ സ്കൂളിനു വേണ്ടി ജില്ലയിൽ വീണ്ടും മത്സരിക്കാനെത്തി. സൂപ്പർമാർക്കറ്റ് എന്ന വിഷയത്തിലായിരുന്നു മത്സരം. പരിമിതികളിൽ തളരാതെ വരകളുടെയും വർണ്ണങ്ങളുടെയും ലോകത്ത് പ്രതിഭയുടെ കയ്യൊപ്പിട്ട് തന്റെ യാത്ര തുടരുകയാണ് സൗരവ്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില എഴുപത് രൂപ കൂടി ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ, പവന് എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വനിതാ പ്രവർത്തകയ്ക്ക് നേരെ ലൈംഗികാതിക്രമം. Congress Puthukkad block vice president Anwar സാദത്തിനെതിരെ case. Kuthiran ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ കാട്ടാന. ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ വനം വാച്ചർ ബിജുവിനെ ആന ആക്രമിച്ചു.
പതിമൂന്ന് വയസ്സ് മാത്രമുള്ള ആൺകുട്ടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിക്ക് അഞ്ചു വർഷം കഠിന തടവും പിഴയും വിധിച്ചു. സ്വപ്നം കാടിറങ്ങി, ലോകം പുത്തൂരിലേക്ക്. തൃശൂർ സുവോളജിക്കൽ പാർക്ക് തുറന്നു. ചാവക്കാട് നടക്കുന്ന ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ പരിമിതികളെ മറികടന്ന് മികവ് പുലർത്തി സൗരവ് എന്ന മിടുക്കൻ. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.